രതീഷിന് പിടികൊടുക്കാതെ ജിന്റോ. ജിന്റോയുടെ പ്ലാനുകളും രതീഷിന്റെ പ്ലാനുകളും ഇപ്പൊ രണ്ടാണ്. എന്താണെന്ന് കണ്ടറിയാം. ജബ്രി കോംബോ ഇന്നലെ രാത്രി വെറുപ്പിച്ച് വെറുപ്പിച്ച് കൊന്നു. അതെ, ക്യാമറകൾ മൊത്തം നമ്മളെ നോക്കിയാടാ, നമ്മളെയാണ് നോക്കിക്കൊണ്ടിരിക്കുന്നത്. ഗബ്രി പറയൂ ഗബ്രി എന്ന് പറഞ്ഞ് രാത്രി മൊത്തം അതായിരുന്നു. ശ്രീരേഖയും ശരണ്യയും പവർ റൂമിൽ നിന്ന് വീണ്ടും വീണ്ടും വെറുപ്പിക്കുന്നു. അവർ മിക്കവാറും പ്രേക്ഷകരുടെ മൊത്തം വെറുപ്പിക്കലും കൊണ്ടായിരിക്കും പവർ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോണത്. സത്യം, അവർ പവർ റൂമിൽ നിന്ന് ഇറങ്ങിയില്ലെങ്കിൽ അവർക്ക് തന്നെ ആയിരിക്കും പണി കിട്ടാൻ പോണത്. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. സത്യം പറഞ്ഞാൽ പവർ റൂമിൽ ഇന്നലത്തെ പ്രൊമോയിൽ നിന്ന് ഗബ്രിയും ഋഷിയും ഇല്ല, ശ്രീരേഖയും ശരണ്യാണ് ഉള്ളത് കേട്ടോ. അത് ഞാൻ ഓൾറെഡി പറഞ്ഞായിരുന്നല്ലോ. പിന്നെ രതീഷിന്റെ കാര്യം പറയാം. രതീഷ് വളരെ സ്ലോ ബേസിസിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. കാര്യം എന്ന് പറഞ്ഞാൽ രതീഷിന് പേടിയുണ്ട്, രതീഷിന്റെ കൈ കെട്ടിയിട്ടുണ്ട്. കൈ കെട്ടിയിട്ടെന്ന് പറഞ്ഞാൽ കളി, അതായത് വർത്താനം പറയരുത്, മറ്റുള്ളവർക്ക് സ്പേസ് കൊടുക്കണം. കഴിഞ്ഞ ആദ്യത്തെ ആഴ്ച കളിച്ച പോലെ ഒന്നുമല്ല കളിക്കുന്നത്, അതിൻ്റെ ഒരു 100-ൽ 1 കളിക്കുന്നത്. ഇന്നലെ ജബ്രികളുടെ ഇടയിൽ പോയിരുന്നു രതീഷ് രാത്രി. എന്താണ് മോനെ, എന്താ ഗബ്രൂട്ടാ പറയടാ ഏട്ടൻ്റെ അടുത്ത്. അപ്പൊ ഗബ്രിയും ജാസ്മിനും മറ്റേ സംഭവം നടന്നുകൊണ്ടിരിക്കുക. ഗബ്രി പറ, ഗബ്രി നീ ഒന്ന് പറ, എന്തിനാണെന്ന് എനിക്കൊരു പിടിയുമില്ല ഈ പറയാൻ. പറ പറ എന്ന് പറഞ്ഞാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവർ 50 ദിവസം ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കും ഈ ഡയലോഗ്. അപ്പോൾ നമ്മുടെ രതീഷ് ഇടയിൽ പോയിരുന്നിട്ട് എന്താണ് സംഭവം ഇത്രയ്ക്ക്? അപ്പം ചേട്ടാ ഒന്ന് പോ, എനിക്കിപ്പോ വഴക്കിടാനുള്ള സമയമില്ല, വളരെ ഇമ്പോർട്ടൻ്റ് ആയ വിഷയം സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജാസ്മിൻ വേണ്ട വേണ്ട ചേട്ടാ, കുറച്ച് സമയം, ഗബ്രി ദേഷ്യത്തിലാണ്, കുറച്ച് കഴിഞ്ഞ് എന്ന് പറഞ്ഞു. അപ്പൊ എനിക്ക് പറ കുട്ടാ, എന്താടാ മോനെ നിന്റെ പ്രശ്നം, നീ ഒരു തോളുക, നീ ഞാൻ ചേട്ടൻ്റെ തോളുണ്ട് മോന് എന്ന് പറഞ്ഞ് രതീഷ് അവിടെ നിന്ന് ഗെയിം ആരംഭിക്കുകയാണ് ചെറിയ രീതിയിൽ. ഇന്ന് രാവിലെ രതീഷാണ് അൻസിബയെ സഹായിക്കുന്നത്. പല രീതിയിലും അൻസിബയും രതീഷും കൂടെ ഇൻഡയറക്റ്റ് ആയിട്ടുള്ള കോൺവെർസേഷൻസ് ഒക്കെ കിച്ചണിൽ നടക്കുന്നുണ്ട്. അൻസിബ കിച്ചണിൽ അരിഞ്ഞു കൊടുക്കാൻ ജാസ്മിനൊക്കെ ഉണ്ട്. ഇന്ന് കുറച്ചും കൂടെ കൂടുതൽ ആക്റ്റീവായിട്ട് ജാസ്മിൻ കിച്ചണിലൊക്കെ നിൽക്കുന്നുണ്ട്. അപ്പോൾ ജിന്റോ വരുന്നുണ്ട്. ജിന്റോ ഇടയ്ക്കിടയ്ക്ക് വന്ന് ഇങ്ങനെ കിച്ചണിൽ സഹായിക്കുന്നു. കിച്ചൺ ടീമിലാണല്ലോ, ടീം മാറിയിട്ടൊന്നുമില്ലല്ലോ. അപ്പൊ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ജാസ്മിൻ്റെ കാര്യം എടുത്തിടുമ്പോഴത്തേക്കും ജിന്റോ ജാസ്മിൻ പാവാടാ. അപ്പൊ രതീഷ് ഉറങ്ങുമ്പോ ആയിരിക്കുമല്ലേ, നീ അങ്ങനെയൊന്നും പറയരുത്, നമ്മളെ ഒന്നും ഇനി ട്രിഗർ ചെയ്യാൻ നിനക്കൊന്നും പറ്റത്തില്ല, നമ്മളെല്ലാം കല്ലുപോലെ ആയി കഴിഞ്ഞു ഇത്രയും ദിവസങ്ങൾക്ക് ശേഷം. അതായത് രതീഷിന്റെ ഗെയിമിനെ ജിന്റോ ഇപ്പൊ തുടക്കത്തിൽ അങ്ങോട്ട് ഭയങ്കരമായ സപ്പോർട്ടൊന്നും കൊടുക്കില്ല. കാര്യം സപ്പോർട്ട് കൊടുത്ത് ജിന്റോയുടെ ഇത്രയും നാളത്തെ ആ ഗെയിമായിരിക്കും താഴോട്ട് പോകണം. എന്ന് പറഞ്ഞാൽ ജിന്റോയുടെ കണ്ണില്, നമ്മുടെ കണ്ണിലല്ല. നമ്മളെന്താണ് നമ്മൾ കണ്ടോണ്ടിരുന്നത് ജിന്റോ രതീഷ് ഔട്ടാകുമ്പോ കരയുന്നു, പെട്ടെന്ന് കൊണ്ടുപോവാ പെട്ടെന്ന് കൊണ്ടുപോവാ. പക്ഷേ ഒരു മാസം കഴിഞ്ഞ് രതീഷിനെ കൊണ്ടുവരുമ്പോ രതീഷ് അങ്ങനെ ഇപ്പൊ അങ്ങനെ കയറി പോണ്ട, നമ്മൾ കഷ്ടപ്പെട്ട് ഇത്രയും നാൾ ഗെയിം കളിച്ചത് അപ്പൊ വെറുതെയാ. മനസ്സിലായോ നിങ്ങൾക്ക്? ഇനി രതീഷ് പഴയ രീതിയിൽ ഭയങ്കരമായ രീതിയിൽ രതീഷ് വരികയാണെങ്കിൽ ജിന്റോ രതീഷിന്റെ കൂടെ നിൽക്കും. ഭയങ്കരമായ രീതിയിൽ വരികയാണെങ്കിൽ ജിന്റോയ്ക്ക് നന്നായിട്ട് അറിയാം രതീഷിന്റെ കൈ പിടിച്ച് കൂട്ടിക്കെട്ടിയിരിക്കുകയാണെന്ന് ഉള്ളത്. രതീഷിന് പഴയ രീതിയിൽ കളിക്കാൻ പറ്റും. പക്ഷെ പഴയ രീതിയിൽ അതിന്റെ അടുത്ത് രതീഷ് എത്തുകയാണ്, എല്ലാവരെയും സൈലന്റ് ആയിട്ട് രതീഷിന്റെ ഗെയിമിൽ തന്നെ രതീഷ് മുന്നേറുകയാണെങ്കിൽ രതീഷിന്റെ കൂടെ ചിലപ്പോൾ ജിന്റോ ഉണ്ടാവും. അല്ലെങ്കിൽ രതീഷ് സ്വന്തമായിട്ട് തന്നെ സ്വന്തം ഗെയിം മുന്നോട്ട് കൊണ്ടുപോകേണ്ടി വരും. ജിന്റോ എനിക്കറിയില്ല, ഇന്ന് രാവിലെ വരെ ജിന്റോ അങ്ങനെ നിൽക്കണത് ദേഷ്യപ്പെട്ടൊന്നുമല്ല, ബട്ട് പിടി കൊടുക്കണില്ല. മോനെ നീ നമ്മടുത്ത് ഇതാക്കാൻ നിൽക്കണ്ട, ജാസ്മിനെയും നമ്മളെ ഒന്നും ട്രിഗർ ചെയ്യാനൊന്നും പറ്റത്തൊന്നുമില്ല. ജിന്റോ പറയുന്നത് നീ നിന്റെ ഗെയിം കളിച്ചോ, നീ കളിച്ച് വരണം. നമ്മൾ ഇത്രയും നാൾ കളിച്ചത് നമ്മുടെ ഗെയിമാണ്, കഷ്ടപ്പെട്ട് കളിച്ചതാണ്, നീ ഇടയ്ക്കറി ഇപ്പൊ വന്നതല്ലേ, അപ്പൊ ഇനി ആദ്യം തൊട്ട് നീ കളിക്കുക എന്നുള്ള രീതിയിലാണ് കൊടുത്തേക്കണത്. ഇനി ശ്രീരേഖ വെറുപ്പിച്ച് വെറുപ്പിച്ച് പിന്നെയും പ്രേക്ഷകരുടെ വെറുപ്പ് ഏറ്റുവാങ്ങും. കാര്യം ഇപ്പൊ തന്നെ നോറ പിന്നെയും ശ്രീരേഖയുടെ പുറകെ നടക്കുന്നുണ്ട്, പവർ ടീം ഒഴിയണമെന്ന് പറഞ്ഞു. അപ്പം ശ്രീരേഖ ഇവിടെ ആര് പറഞ്ഞു നമ്മുടെ പവർ ടീം അത്ര വീക്കാണെന്ന്? 3 ആഴ്ച പവർ ടീമിൽ നിന്ന് ഞാൻ ഇതുവരെ ഒരു കംപ്ലൈന്റ് വന്നിട്ടില്ല. അപ്പൊ ഇവര് ജീവിതാവസാനം വരെ പവർ ടീമിൽ നിന്ന് പോകാനാണോ പരിപാടി? ശരണ്യയും ശ്രീരേഖയൊക്കെ. എന്തായിരുന്നാലും അവരിറങ്ങി അവർ അവിടെ നിന്ന് കഴിഞ്ഞാൽ ഇനിയും ജനങ്ങളെ വെറുപ്പിക്കും. കാര്യം അവർ എന്റർടൈൻമെന്റ് എന്ന രീതിയിൽ അവരൊന്നും കൊടുക്കുന്നില്ല, ഒന്നും കൊടുക്കുന്നില്ല. രണ്ടുപേരും, ശ്രീരേഖയാണെങ്കിലും ശരണ്യയാണെങ്കിലും അവർ രണ്ടുപേരും ഒന്നും കൊടുക്കുന്നില്ല. രണ്ടുപേരെയും പ്രേക്ഷകർക്ക് അത്രയ്ക്ക് അങ്ങോട്ട് ഇംപ്രസ് ആക്കാൻ കഴിഞ്ഞിട്ടില്ല പവർ ടീമിൽ ഇരുന്നിട്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ അവര് പ്രേക്ഷകരെ ഇപ്പൊ ഇനിയും നിന്ന് കഴിഞ്ഞാൽ അവർ വെറുപ്പിക്കുക. അതിനെക്കാട്ടിയും ഭേദം അവർ പുറത്തിറങ്ങിയിട്ട് വൃത്തിയായിട്ട് ഗെയിം കളിക്കുന്നതാണ്. ഇല്ലെങ്കിൽ അടുത്ത ആഴ്ചയും പവർ ടീമിൽ തന്നെ, പവർ ടീം മിക്കവാറും ഉണ്ടാവത്തില്ല, കുറച്ച് കഴിയുമ്പോൾ മാറുന്നതാണ് എൻ്റെ ഒരു പ്രതീക്ഷ. ബട്ട് ഞാൻ പറയുന്നത് ഇനിയും ഈ സംഭവം വെച്ചുകൊണ്ടിരുന്നാൽ അവിടെ ഉള്ളവർക്ക് തന്നെ ഉള്ള ഇത് പോവും. കാരണം ഞാൻ ഭയങ്കര ഒരു അൺഫെയർനെസ് പോലെ ഫീൽ ചെയ്യും. പിന്നെ ജാസ്മിനും ഗബ്രിയുടെ ഒരു മാറ്റവും ഇല്ലടേ, ഒരു മാറ്റവും ഇല്ല. പഴയ ഗെയിം സർവാധിക ശക്തിയോടെ തിരിച്ചു കൊണ്ടുവന്നിരിക്കുകയാണ്. അവർക്ക് മനസ്സിലായി അവർ ഈ ഗെയിമിൽ നിൽക്കാനുള്ള ഒരു കാരണവും ഈ കോംബോയാണെന്ന്. ഈ കോംബോയൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരൊക്കെ ഉണ്ട് സത്യം. പിന്നല്ലാണ്ട് അവര് ഒരു പോളിട്ട് കഴിഞ്ഞാൽ ജാസ്മിൻ തീരെ താഴെയൊന്നും പോവില്ല. അറ്റ്ലീസ്റ്റ് ഒരു 18% പോളിലുണ്ട് ജാസ്മിന്. ആ ജാസ്മിന് വോട്ടുണ്ടാവൂടാ. അല്ലാണ്ട് ഇങ്ങനെ നിങ്ങൾ പോളിട്ട് നോക്ക്, നിങ്ങളുടെ പോളൊക്കെ എടുത്ത് വെച്ച് നോക്ക്, ജാസ്മിന് ഒരു 18% ഉണ്ട്. ഇപ്പൊ അൻസിബയ്ക്ക് 57% എന്ന് വെച്ചോ, ജാസ്മിന് 18% ഉണ്ട് പിന്നെയും പോളിൽ. അപ്പൊ ഇത് അവർക്കറിയാം ഈ കോംബോ, ഇവർ രണ്ടൊരു സ്ട്രോങ് നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരാ. ഇപ്പം അതായത് നെഗറ്റീവ് കമന്റ്സ് ഉള്ള ആൾക്കാരാണ്, മനസ്സിലായോ? ഇപ്പൊ റസ്മിന് എഗൻസ്റ്റ് ആയിട്ട് നെഗറ്റീവ് കമന്റ്സ് വരുന്നുണ്ട്, പക്ഷെ റസ്മിന് ഒരു വീക്ക് നെഗറ്റീവാണ്. ജാസ്മിനും ഗബ്രിയും സ്ട്രോങ് നെഗറ്റീവ്സ് ആണ്. കാര്യം ജാസ്മിനും ഗബ്രിക്കും നേരെ നെഗറ്റീവ് കമന്റുകൾ ഒരുപാട് വരുന്നുണ്ടെങ്കിലും അവര് അവിടെ കാലുറപ്പിച്ച് വെച്ച് കഴിഞ്ഞു പല രീതിയിലും, കണ്ടന്റിലാണെങ്കിലും ഗെയിമിലാണെങ്കിലും എല്ലാത്തിലും ജാസ്മിൻ, ഗബ്രി, ജിന്റോ ഈ 3 പേരെ കുറിച്ച്. ഇനി മറ്റുള്ളവർ വേണമെങ്കിൽ രതീഷിന് വേണമെങ്കിൽ രതീഷ് കണ്ടന്റ് ഉണ്ടായിക്കോണം എന്നാണ് ജിന്റോ പറയണത്. അല്ല നമുക്ക് പറ്റത്തില്ല. ആഹാ, രതീഷ് വേണമെങ്കിൽ രതീഷ് കണ്ടന്റ് ഉണ്ടാക്കണം, ബാക്കിയുള്ളവർ വേണമെങ്കിൽ അവരവർ കണ്ടന്റ് ഉണ്ടാക്കണം. അല്ലാണ്ട് ഇവരുടെ കണ്ടന്റിൽ വന്നിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല, സപ്പോർട്ടിങ് ആക്ടർ റോൾ ചെയ്തിട്ട് കാര്യമില്ല. അപ്പൊ ബാക്കിയുള്ളവർ എന്തേ കണ്ടന്റ് ഉണ്ടാക്കാത്തത്? എല്ലാവരും കൂടി കുറേ എണ്ണം കൂടി അവിടെ ഇരിക്കുന്നു, കുറേ എണ്ണം കൂടി ഇവിടെ ഇരിക്കുന്നു. അപ്പൊ ഇന്നലെ ജാസ്മിനും ഗബ്രി വെറുപ്പിക്കാനായിട്ട് പീക്കായിരുന്നു എന്നാണ് കുറേ ആൾക്കാർ എന്നെ ഒരുപാട് പേര് വിളിക്കുകയും ചെയ്തു ഫോണിൽ രാത്രി 3 മണിക്കൊക്കെ പല ആൾക്കാരും വിളിച്ചു പുറത്തുനിന്നൊക്കെ, ചേച്ചി ഇതെന്താണ് ചേച്ചി വീണ്ടും പഴയ ഗെയിമൊക്കെ സ്റ്റാർട്ട് ചെയ്തോന്ന് ചോദിച്ചിട്ട്. അതെ, ഇത് ഗബ്രി എന്താണ്, അതായത് ജാസ്മിൻ ഗബ്രിയോട് പറയാണ്, ഗബ്രി ജാസ്മിനോട് പറയാണ്, ഇനി നിനക്ക് ഒരിക്കലും ഒരു രീതിയിലും നിന്നെ ചീത്തപ്പേരുണ്ടാക്കുന്ന ഒന്നും ഞാൻ ചെയ്തില്ല. എന്നിട്ട് 3 മണിക്കൂർ അത് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. ഗബ്രി പറയടാ, നീ കരയില്ലടാ, നീ പോവല്ലേ ഗബ്രി, നീ എന്തിനടാ ഇങ്ങനെ? ഇതെന്താണ് ആക്ച്വലി എനിക്ക് മനസ്സിലാവണില്ല, സത്യമായിട്ട് മനസ്സിലാവത്തില്ല ഇതെന്താണ് സംഭവം. നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ പുറത്ത് നെഗറ്റീവ് അടിക്കുമെന്ന് അറിയാം, നിങ്ങൾ അറിഞ്ഞു പുറത്ത് നിങ്ങൾ രണ്ടുപേരും ഒന്നിച്ചിരുന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നെഗറ്റീവായെന്ന്. അപ്പം നിങ്ങൾ പറയുന്നു, ജാസ്മിൻ ഗബ്രിയോട് പറയുന്നു അത് പറ്റത്തില്ലെന്ന്, എന്നിട്ട് ഗബ്രി പറയുന്നു എനിക്ക് പറ്റത്തില്ലെന്ന്, പിന്നെയും കുറച്ച് നേരം ഇരുന്ന് കരയുന്നു, നാളെ രാവിലെ ഇത് തന്നെ. ഇത് പിന്നെ നിങ്ങൾ അപ്പം പിന്നെ നിങ്ങൾ ഒന്നിച്ച് തന്നെയല്ലേ ഇരിക്കുന്നത്? ഇതെന്തോന്നല്ലേ ഇത് മനുഷ്യനെ പൊട്ടന്മാരാക്കുന്ന? എന്നിട്ട് ഇത് തന്നെ പറഞ്ഞ് കരഞ്ഞോണ്ടേ ഇരിക്കുന്നു 3 മണിക്കൂർ. ഗബ്രി വേണ്ടടാ, നീ കരയല്ല, ഓരോ സ്ഥലത്തും ക്യാമറകളൊക്കെ നമ്മളെ തന്നെ നോക്കുന്നടാ, എന്താടാ ചെയ്യാ, സത്യം പറയ്, നീ കരയില്ലടാ എന്ന് കുറെ കരയുന്നു. രാവിലെ ആകുമ്പോ എല്ലാം ഓക്കെ, രാവിലെ ഒരു കുഴപ്പമില്ല. ഗബ്രി ഞാൻ വാരി തരട്ടടാ, ഞാൻ തരട്ടെ വാരി, നിനക്ക് ഞാൻ ഉരുൾ ഉരുൾ തരട്ടെ, കൊണ്ടുവരട്ടെ. ഗബ്രി ഇന്നലെ കരഞ്ഞോണ്ടിരുന്ന ഗബ്രി, ഇന്നലെ രാത്രി ഇങ്ങനെ ഇരുന്ന് കരഞ്ഞോണ്ടിരുന്ന ഗബ്രി എല്ലാ കാര്യങ്ങളും എല്ലാം. അപ്പൊ ഇതെന്താ സംഭവം? നമ്മളെ പറ്റിക്കല. എന്തായിരുന്നാലും ഈ ഗെയിം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും കേട്ടാ, അത് ഉറപ്പിച്ചോ. നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിലും ഇഷ്ടമില്ലെങ്കിലും ഈ ഗെയിം ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും. ഇത് അവർക്ക് നെഗറ്റീവ് ആയാലും അവർക്ക് പോസിറ്റീവ് ആയാലും ഇത് പോകും മുന്നോട്ട്. ഉറപ്പിച്ചോ, നിങ്ങൾ ഉറപ്പിച്ചോ, ഇത് കണ്ടിന്യൂ ചെയ്ത് പോകും, അത്രേ ഉള്ളൂ. വേറെ ഒരു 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 മാറ്റവും ഇതിനുണ്ടാവാൻ പോണില്ല. ഇതിങ്ങനെ വെറുക്കും, വെറുപ്പ്, അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും പിണങ്ങുന്ന പോലെ കാണിക്കും, ഇണങ്ങും, പിണങ്ങും, ഇണങ്ങും, പിണങ്ങും, ഇണങ്ങും. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പുറത്ത് വന്നിട്ട് കാണാം. ബാക്കിയുള്ള ഇവരുടെ യഥാർത്ഥ ഇതെന്താണെന്നൊക്കെ ഇവർ പുറത്ത് വന്നിട്ട് അറിയാൻ പറ്റും. ഈ സംഭവം ഇനി ഇങ്ങനെ തന്നെ പോകാനുള്ള പരിപാടിയാണ്, അതിന് യാതൊരു മാറ്റവും ഇല്ല. കാര്യം അവർക്ക് മനസ്സിലായി ഇങ്ങനെ പോയിട്ട് അവർ ഔട്ടാവാതിരിക്കുന്നതും ഇതൊരു കാരണമാണെന്ന്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇന്ന് ആദ്യമായിട്ട് അവർ രാവിലെയൊക്കെ ഭക്ഷണം കഴിച്ച് കുറേ നാളുകൾക്ക് ശേഷം ആദ്യമായിട്ട് ഇന്ന് മോർണിംഗ് ആക്ടിവിറ്റിക്ക് മുന്നേ ഭക്ഷണം കഴിച്ചിരിക്കുകയാണ്. സായിയും നന്ദനെ എങ്ങനെയാണ് പവർ ടീമിൽ കയറുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ വിശേഷങ്ങളായിട്ട് വരാം. അതുവരേക്കും ബായ്.